കേരളത്തിലെ ഏതാണ്ട് അൻപത് ലക്ഷത്തോളം വരുന്ന നായന്മാരിൽ ഒരു ഇരുപത് ശതമാനം ഒഴിച്ച് ബാക്കി എൺപത് ശതമാനവും പലതരത്തിലുള്ള ആനുകൂല്യത്തിനും അർഹതയുള്ളവരാണ്. ഈ ഇരുപത് ശതമാനത്തിന്റെ മറ്റൊരു സംഘടന കേരളത്തിലുണ്ട്. കേരളത്തിലെ അതിസമ്പന്നന്മാരായ നായന്മാരുടെ ഒരു സംഘടനയുടെ പേര് എൻ എസ് എസ് എന്നാണ്. ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് അതിനെ പറയുന്നത് നോ സർവീസ് സൊസൈറ്റി എന്നാണ്. എൺപത് ശതമാനം നായന്മാരെ സംബന്ധിച്ചിടത്തോളം N S S no service സൊസൈറ്റിയാണ്. അപ്പൊ ഈ സർക്കാർ കാട്ടുന്ന അവഗണന, ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, പറയാനാണെങ്കിൽ ഏറെ കാര്യമുണ്ട്. സർക്കാർ കാട്ടുന്ന അവഗണനയുടെ ഏറ്റവും പ്രത്യക്ഷ, ഏറ്റവും അടുത്ത ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള ഖജനാവിൽ നിന്ന് ഒരു കോടി രൂപ മുടക്കി ജസ്റ്റിസ് എം ആർ ഹരിഹരൻ നായരുടെ ഒരു കമ്മീഷൻ, നേതൃത്വത്തിലുള്ള ഒരു കമ്മീഷനെ നിയോഗിച്ചു. എന്താണ് ആ കമ്മീഷന്റെ ലക്ഷ്യം? അന്ന് കേരളത്തിൽ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് വാർഡുകളാണ് ആണ് ഉണ്ടായിരുന്നത്. ഇന്ന് കുറെ കൂടി മാറ്റം വന്നിട്ടുണ്ട്. ഈ വാർഡുകളിലെ അഞ്ച് കുടുംബങ്ങൾ മുന്നോക്കം എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന അതിദാരിദ്ര്യം അനുഭവിക്കുന്ന അഞ്ച് കുടുംബങ്ങളിൽ വീതം സർവേ നടത്തി റിപ്പോർട്ട് കൊടുക്കുക. ജസ്റ്റിസ് ഹരിഹരൻ നായർ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് എട്ടിന് കേരള സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. മൂന്നര വർഷം കഴിഞ്ഞു. മൂന്നര വർഷം കഴിഞ്ഞിട്ടും അതൊന്ന് തിരിഞ്ഞു നോക്കുവാൻ പോലും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, പാവപ്പെട്ടവരുടെ സർക്കാർ, ഇതുവരെ തയ്യാറായിട്ടില്ല. മൂന്നര വർഷം കഴിഞ്ഞിട്ടും അതിനകത്ത് എന്താണുള്ളത് എന്നുള്ളത് പൊതുജനങ്ങളെ അറിയിക്കാൻ പോലും ഉള്ള സൗമനസ്യം സർക്കാർ കാട്ടിയിട്ടില്ല. റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തെ പറ്റി വിശദമായി നമുക്കറിയില്ലേലും ഹരിഹരൻ നായർ പറഞ്ഞ ഒരു വാചകം നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഏതാണ്ട് ഒരു ലക്ഷത്തോളം വീടുകളിലാണ് സർവേ നടത്തിയത്. മുന്നോക്കമെന്ന് പറയുന്ന ജനവിഭാഗം നായർ മാത്രമല്ല, നമ്പൂതിരിമാര്, ഏതാണ്ട് പത്തൊമ്പതോളം ക്രിസ്ത്യാനികള്, ശൈവ വെള്ളാളരടക്കമുള്ള ഏതാണ്ട് നൂറ്റി എൺപത്തി ആറോളം വിഭാഗങ്ങളാണ് മുന്നോക്കമെന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ കുടുംബങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണെന്നാണ് എം ആർ ഹരിഹരൻ നായർ പറഞ്ഞ വാചകം. ഈ കുടുംബങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ബാക്കി വിശദാംശങ്ങൾ അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല, പറഞ്ഞില്ല. എന്താണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെന്നും നമുക്കറിയില്ല. പക്ഷെ അറിയാനുള്ള അവകാശം നമുക്കുണ്ട്. ഇനി ഈ കമ്മീഷൻ ഞങ്ങളുടെ മറ്റൊരു ഇത് സർക്കാരിനെതിരെയുള്ള തീർച്ചയായിട്ടുള്ള പോരാട്ടമുണ്ടാകും. അതോടൊപ്പം തന്നെയാണ് ഈ നായർ സമുദായത്തിന്റെ പേറ്റന്റ് എടുത്തവർ ഞങ്ങളാണെന്ന് പറയുന്ന ഒരു സംഘടനയാണ് നോ സർവീസ് സൊസൈറ്റി എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്, എൻ എസ് എസ്.
N S S എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു സമ്പന്നരുടെ സംഘടനയാണ്. ഈ കേരളത്തിലെ ഈ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് വാർഡുകളിൽ ഈ സർവേ നടത്താൻ കമ്മീഷനെ നിയോഗിച്ചപ്പോൾ N S S അതിനെതിരെ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. കാരണം ഇതുകൊണ്ട് ഗുണമുണ്ടാകുന്ന ഈ സമൂഹത്തിലെ അല്ലെങ്കിൽ ഈ സമുദായത്തിലെ അതിദരിദ്രരായിട്ടുള്ള ആളുകൾക്കാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തടയാൻ വേണ്ടി. അതോടൊപ്പം തന്നെ സമസ്ത നായർ സമാജം തിരിച്ച് ഈ കേസിൽ കക്ഷി ചേർന്നുകൊണ്ട് അവരും അവരുടെ വാദം ഉന്നയിച്ചു. ആ വാദം അംഗീകരിച്ചുകൊണ്ട് ഈ സർവേ നടത്തുന്നതിന് വേണ്ടിയുള്ള അനുമതി കൊടുക്കുകയും ഈ ജസ്റ്റിസ് ഹരിഹരൻ നായർ കമ്മീഷൻ സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അപ്പൊ എൻ എസ് എസിന്റെ ഇരട്ടത്താപ്പും സർക്കാരിന്റെ മുന്നോക്ക വിരുദ്ധ നിലപാടുമാണ് ഇതിൽ കൂടി വ്യക്തമാകുന്നത്. അപ്പൊ ഇത് ഈ കാര്യങ്ങൾ, ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്